Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഞാൻ നിങ്ങളോട് ഇന്നൊരു ചെറിയ കാര്യത്തെപ്പറ്റി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. എന്താണെന്നല്ലയോ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തെപ്പറ്റി. ആ ക്രൂശീകരണത്തെപ്പറ്റി നമുക്കെല്ലാവർക്കും നന്നായിട്ട് അറിയാം. എങ്കിൽ പോലും ചില കാര്യങ്ങൾ നമുക്കറിയാം, എങ്കിൽ പോലും അതിൻ്റെ ആഴത്തിലുള്ള വെളിപ്പാടില്ലാതിരിക്കുന്ന ചില കാര്യങ്ങളെപ്പറ്റി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. എന്തിന് ക്രിസ്തു ഇതിലൂടെ കടന്നുപോയി? എന്തിനാണ് ഈ സഹനങ്ങൾ വന്നത്? നമുക്കെല്ലാവർക്കും അറിയാം, യേശു ക്രിസ്തുവിനെ ബൈബിൾ പോർട്രേറ്റ് ചെയ്യുന്ന ഒരു പേരെന്ന് പറയുന്നത് കുഞ്ഞാടെന്നാകുന്നു. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 29-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. കർത്താവായ യേശു ക്രിസ്തുവിനെ സ്നാപകയോഹന്നാൻ അഭിസംബോധന ചെയ്യുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെന്നാകുന്നു. ഈ കുഞ്ഞാടിനെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. എങ്കിലും ചെറിയൊരു കാര്യം പങ്കുവച്ചോട്ടെ. പഴയ നിയമത്തിൽ നമുക്ക് പലയിടങ്ങളിൽ ഈ കുഞ്ഞാടിനെ കാണാൻ സാധിക്കും. ഈ പാപപരിഹാര ബലിക്ക് വേണ്ടി എടുക്കപ്പെടുന്ന അല്ലെങ്കിൽ അറുക്കപ്പെടുന്ന ഒരു കുഞ്ഞാടെന്നതുപോലെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ജനത്തിൻ്റെ നിരാശയും കുറ്റബോധത്തെയും വഹിച്ചുകൊണ്ട് പോകുന്ന അസേസലിന് വേണ്ടിയുള്ള ബലി എന്നതുപോലത്തെ ഒരു കുഞ്ഞാടിനെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പഴയ നിയമത്തിൽ പിതാക്കന്മാരെല്ലാം ബലിയർപ്പണത്തിലേക്ക് വരുന്ന നേരത്ത് അവരർപ്പിച്ചിരുന്നതെല്ലാം കാളക്കുറ്റന്മാരെയും കുഞ്ഞാടുകളെയും പ്രാവിൻ കുഞ്ഞുങ്ങളെയൊക്കെ ആയിരുന്നു. നമുക്കറിയാം, അവിടെയും കുഞ്ഞാടിനെ കാണാൻ സാധിക്കും. എന്നാൽ ഈ കുഞ്ഞാട് ഏറ്റവും പ്രസക്തമായി നമ്മുടെ ജീവിതവുമായി ബന്ധത്തിലേക്ക് വരുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറയും, ഈ അബ്രഹാം ഇസഹാക്കിനെ ബലി കഴിക്കാൻ പോകുന്ന ഒരു ഭാഗമുണ്ട് തിരുവചനത്തിനകത്ത്. ഈ അബ്രഹാമിനോട് ദൈവം പറയും, ഇസഹാക്കിനെ എനിക്ക് വേണ്ടി ബലി കഴിക്കുക, യാഗമാക്കുക എന്ന് പറയുമ്പോൾ അബ്രഹാം വിശ്വാസത്തിൻ്റെ ആക്ഷൻ എന്ന വണ്ണം, ദൈവമാണ് എനിക്ക് ഇസഹാക്കിനെ തന്നത്, ദൈവം എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇസഹാക്കിലൂടെ എൻ്റെ സന്താന പരമ്പര അറിയപ്പെടും എന്ന വിശ്വാസമുണ്ടായിരിക്കവേ അബ്രഹാം തൻ്റെ ചെറുക്കനെ, തൻ്റെ മോനെ ബലി കഴിക്കുവാനായിട്ട് മോറിയ മലയിലേക്ക് പോവുകയുണ്ടായി. പ്രിയമുള്ളവരെ, അബ്രഹാം മനസ്സിനകത്ത് തീരുമാനിച്ചിരുന്നത് ഈ ദൈവം പറഞ്ഞു എന്നാൽ കൊന്നുകളയാം എന്നതല്ലായിരുന്നു അബ്രഹാമിൻ്റെ മനസ്സിലെ ചിന്ത. തിരുവചനം പറഞ്ഞിരിക്കുന്നത് പോലെ ചാരത്തിൽ നിന്ന് പോലും ദൈവത്തിന് വീണ്ടും അത്ഭുതങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന ഒരു പൂർണ്ണ ബോധ്യത്തിലായിരുന്നു അബ്രഹാം സമർപ്പണത്തിന് തയ്യാറായത്. അതുകൊണ്ട് നമ്മൾ തെറ്റായിട്ട് എടുക്കരുത്. ദൈവം നരബലി ആഗ്രഹിക്കുന്ന വ്യക്തിയാണോ? ഒരിക്കലുമല്ല. ദൈവം ഒരിക്കലും അത് ആഗ്രഹിക്കുന്നില്ല. ഇതിനെപ്പറ്റി പിന്നീട് എപ്പോഴെങ്കിലും സംസാരിക്കാൻ സാധിക്കുമെങ്കിൽ സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ദൈവം അങ്ങനെ ആഗ്രഹിക്കുന്നവനല്ല. എന്നാൽ അബ്രഹാമിൻ്റെ അനുസരണത്തിൻ്റെ ഒരടയാളമായി അബ്രഹാം തൻ്റെ പുത്രനായ ഇസഹാക്കിനെ അവിടെ ബലിപീഠത്തിൽ കിടത്തി അദ്ദേഹത്തിന് ദഹനബലി അർപ്പിക്കുവാനായിട്ട് തുടങ്ങുന്ന അടുത്ത സെക്കൻഡിൽ സ്വർഗത്തിൽ നിന്ന് ദൂതൻ ഇറങ്ങുകയും ദൂതൻ അബ്രഹാമിനോട് പറയുകയും ചെയ്യുന്നൊരു ഭാഗമുണ്ട്, കുഞ്ഞിൻ്റെ മേൽ കൈകൾ വെക്കരുത്. അങ്ങനെ അബ്രഹാം ഇസഹാക്കിനെ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ അവിടെ ഒരു ബലി പകുതിയിൽ നിൽക്കുകയാണല്ലോ, ആ ബലി പൂർത്തിയാകണമല്ലോ. അങ്ങനെ ഇരിക്കുന്ന നേരത്ത് അവർ കാണുകയാണ് ആ മലയിൽ ഒരു കുഞ്ഞാട് മുൾപടർപ്പിനിടയിൽ കുടുങ്ങിക്കിടക്കുന്നതേ അവർ കാണുന്നു. പ്രിയമുള്ളവരെ, ആ കുഞ്ഞാട് ക്രിസ്തുവിനെ റെപ്രസെൻ്റ് ചെയ്യുന്നു. ഇസഹാക്ക് എന്ന് പറയുന്ന വ്യക്തിത്വം നാം ആണെങ്കിൽ ആ കുഞ്ഞാട് ക്രിസ്തുവിനെ റെപ്രസെൻ്റ് ചെയ്യുന്നു. നാം ബലിയർപ്പിക്കപ്പെടേണ്ട സ്ഥലത്ത് നമുക്ക് പകരമായി ഒരു കുഞ്ഞാട് അർപ്പിക്കപ്പെട്ടു, അതാകുന്നു ക്രിസ്തു. എൻ്റെ പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, കർത്താവ് എന്തിന് ബലിയാടായി, അല്ലെങ്കിൽ എന്തിന് കർത്താവ് ഈ അറുക്കപ്പെടാൻ വന്നിരിക്കുന്ന കുഞ്ഞാടായി തീർന്നു? അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നാൽ അതിനകത്ത് ചില കാര്യങ്ങൾ എനിക്ക് മനസ്സിൽ തോന്നിയ അല്ലെങ്കിൽ എൻ്റെ ഉള്ളിനകത്ത് വെളിപ്പെട്ട അല്ലെങ്കിൽ എനിക്ക് വെളിച്ചം കിട്ടിയിരിക്കുന്ന ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. അതിൽ പ്രധാനമായി ഞാൻ വിശ്വസിക്കുന്ന, നേരത്തെ പറഞ്ഞല്ലോ, ഇസഹാക്കിന് പകരമായി നമുക്ക് വേണ്ടി അർപ്പിക്കപ്പെട്ട ഒരു കുഞ്ഞാട്. ആ കുഞ്ഞാട് നമുക്ക് പകരമായി അർപ്പിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ഇനി ആ കുഞ്ഞാട് എന്തിനു വേണ്ടിയാണോ അതിനകത്തൂടെ കടന്നുപോയത് അതിലൂടെ നാം കടന്നു പോകേണ്ടതില്ല. ആ കുഞ്ഞാട് നമ്മുടെ ശിക്ഷയ്ക്ക് വേണ്ടി ആ ബലിയിലൂടെ കടന്നുപോയെങ്കിൽ നാം ഇനി ശിക്ഷിക്കപ്പെടേണ്ടതല്ല. ആ കുഞ്ഞാട് നമുക്ക് സമാധാനം നൽകാൻ വേണ്ടി ആ ക്രൂശീകരണത്തിലൂടെ കടന്നുവെങ്കിൽ നാം ഇനി സമാധാനത്തിനകത്തിരിക്കേണ്ടവരാകുന്നു. നമുക്കിനി അസ്വസ്ഥത ഉണ്ടാകാൻ പാടില്ല. എന്തായാലും ആ വചനഭാഗത്തിലേക്ക് വരാം. ഞാൻ ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നു, യേശു ക്രിസ്തുവിനെ ക്രൂശിക്കാൻ കൊണ്ടുപോകുന്നതിന് മുന്നമേ പല സന്ദർഭങ്ങളിൽ നമുക്ക് ക്രിസ്തുവിൻ്റെ സഹനത്തെ കാണാൻ സാധിക്കും. അതിൽ പ്രധാനമായി തുടങ്ങുന്ന ഒരു സ്ഥലം ഗെത്സമനെ തോട്ടത്തിൽ വെച്ചുള്ളതാകുന്നു. ലൂക്കയുടെ സുവിശേഷം 22:44 ഇങ്ങനെ പറയുന്നു, അവൻ തീവ്രവേദനയിൽ മുഴുകി തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു, അവൻ്റെ വിയർപ്പ് രക്തത്തുള്ളികൾ പോലെ നിലത്ത് വീണു. വാസ്തവത്തിൽ ഇതിന് സയൻറ്റിഫിക്കലി ഒരു ആശയമുണ്ട്, അല്ലെങ്കിൽ സയൻറ്റിഫിക്കലി ഇതിനൊരു കാരണമുണ്ട്. ഈ രക്തം വിയർക്കുക എന്ന് പറയുന്ന സംഭവത്തെ സയൻസിൽ അല്ലെങ്കിൽ മെഡിക്കൽ സയൻസിൽ പറയുന്നത് ഹെമോറ്റോ ഹൈഡ്രോസിസ് എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥയാകുന്നു, അല്ലെങ്കിൽ ഒരു സാഹചര്യമാകുന്നു, ഒരു പ്രത്യേക സാഹചര്യമാകുന്നു. ഈ സാഹചര്യം ലക്ഷത്തിലൊരാൾക്ക് മാത്രമേ ഉണ്ടാകാറുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ ആധികാരികമായ പഠനം ഇനി നിങ്ങൾക്കുണ്ടെങ്കിൽ ദയവായി ഞാൻ തെറ്റാണ് പറയുന്നതെങ്കിൽ എന്നെ തിരുത്തുകയും കൂടെ ചെയ്യുക. എന്നാൽ ലക്ഷത്തിലൊരാൾക്ക് മാത്രമാണ് ഉള്ളതായിട്ടാണ് പറയപ്പെടുന്നത്. ഈ ഹെമോറ്റോ ഹൈഡ്രോസിസ് ഒരു വ്യക്തിക്ക് വരുന്നതിൻ്റെ മെയിൻ കാരണങ്ങളിലൊന്ന് അദ്ദേഹത്തിൻ്റെ ശരീരത്തിനകത്തോ മനസ്സിനകത്തോ സ്ട്രെസ്സ് കൂടുമ്പോൾ ബ്ലഡ് പ്രഷർ കൂടുകയും തൽഫലമായി രക്തമൊഴുകുന്ന ഞരമ്പുകളിൽ, കാപ്പിലറി വെയിൻസ് എന്ന് പറയും, ആ ഞരമ്പുകൾ ബേസ്റ്റ് ആവുകയും അതിലൂടെ രക്തം സ്വെറ്റ് പോറുകളിലൂടെ, അതായത് നമ്മുടെ ഈ വേർപ്പ് ധമനികളിലൂടെ ഈ രക്തത്തുള്ളികൾ പുറത്തു വരികയും ചെയ്യും. ഇതാകുന്നതിൻ്റെ പ്രോസസ്സ്. അപ്പോൾ ഒന്നാമത്തത് ഡ്യൂ ടു സ്ട്രെസ്, അകാരണമായ ഭാരം, മാനസിക ഭാരം കാരണം ഇങ്ങനെ ചില സംഭവങ്ങൾ സംഭവിക്കുന്നു. ഇനി രണ്ടാമത്തത് ഈ ഭയത്താൽ ഉണ്ടാകുന്ന ആകുലത, ഫിയർ കോസ്റ്റ് അല്ലെങ്കിൽ ആങ്സൈറ്റി കോസ്ഡ് ബൈ ഫിയർ, ഭയത്താൽ ഉണ്ടാകുന്ന ആകുലത. നമുക്കെല്ലാവർക്കും അറിയാം, ഭയത്തെപ്പറ്റി നമുക്ക് ഇനി പ്രത്യേകിച്ച് ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നമുക്ക് ചിലർക്കെങ്കിലും ഏതെങ്കിലും ഒരു മേഖലയിൽ ഭയമുണ്ടാകും. എല്ലാ വ്യക്തികൾക്കും ഉണ്ടാകുമെന്നാണ് എൻ്റെ ചിന്ത. ചിലപ്പോൾ അത് തെറ്റായേക്കാം, എന്തായാലും അതിലേക്ക് വരുന്നില്ല. ഭയത്തെ സംബന്ധിച്ച് ചിലർക്ക് മരണഭയമുണ്ട്, ചിലർക്ക് ജീവിക്കാൻ ഭയമുണ്ട്, ചിലർക്ക് നല്ലത് ചെയ്യാൻ പേടി, ചിലർക്ക് മോശമായത് ചെയ്യാൻ പേടി. എങ്ങനെ പോയാലും ജീവിതത്തിനകത്തൊരു ഭയം എന്ന് പറയുന്നൊരു വിഷയമുണ്ട്. ഈ ഭയത്തിൻ്റെ ഒരു എക്സ്ട്രീം ലെവൽ വരുന്ന നേരത്ത് ആകുലത ഉണ്ടാകുന്നു. ആ ആകുലത കാരണം ഇങ്ങനെ സംഭവിക്കാമെന്ന് പറയുന്നു. ഞാൻ നിങ്ങളോട് പറയുന്നിടത്ത് കർത്താവായ യേശു ക്രിസ്തുവിന് ഭയപ്പെടേണ്ട ഒരു കാര്യവുമില്ല. കർത്താവായ യേശു ക്രിസ്തുവിന് ആകുലത വരേണ്ട ഒരു കാര്യവുമില്ല. കർത്താവായ യേശു ക്രിസ്തുവിന് സ്ട്രെസ്സ് വരേണ്ട അല്ലെങ്കിൽ ഭയങ്കര ഭാരം വരേണ്ട ഒരു കാര്യമില്ല. പിന്നെ എന്തിന് കർത്താവ് ഇതിലൂടെ കടന്നുപോയി? നേരത്തെ ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ. വേറെ ഒന്നിനും വേണ്ടിയല്ല, ഇസഹാക്കിന് പകരമായി അർപ്പിക്കപ്പെട്ട ബലിയാട് എന്നതുപോലെ എനിക്കും നിങ്ങൾക്കും പകരമായി ക്രിസ്തു അത് കടന്നു പോയതുകൊണ്ട് ഇനി ഞാനും നിങ്ങളും ഭയത്തിനകത്തൂടെ കടന്നു പോകേണ്ടവരല്ല.
ഞാനും നിങ്ങളും ഇനി ആങ്സൈറ്റിയിലൂടെ കടന്നു പോകേണ്ടവരല്ല. ഞാനും നിങ്ങൾ സ്ട്രെസ്സിലൂടെ കടന്നു പോകേണ്ടവരല്ല. ഞാനൊരു സദ്വാർത്ത നിങ്ങളോട് പറയട്ടെ. നിങ്ങൾ ആരെങ്കിലും സ്ട്രെസ്സിലൂടെ പോകുന്നവരുണ്ടോ? നിങ്ങൾ ആരെങ്കിലും ആങ്സൈറ്റിയിലൂടെ പോകുന്നവരുണ്ടോ? നിങ്ങളുടെ വിഷയം നടന്നാൽ മാറുന്നതല്ല ഈ സാഹചര്യം, വിശ്വാസം വന്നാൽ മാറുന്നതായിരിക്കും. ഇന്ന് നിങ്ങൾ ഹൃദയം കൊണ്ട് വിശ്വസിക്കാൻ തയ്യാറാകുന്നു, എനിക്ക് വേണ്ടി അർപ്പിക്കപ്പെട്ട ഒരു കുഞ്ഞാടാകുന്നു ക്രിസ്തു, എനിക്ക് വേണ്ടി പകരമായി ക്രൂശിൽ കിടന്ന വ്യക്തിയാകുന്നു എൻ്റെ കർത്താവായ യേശു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ എൻ്റെ പ്രിയമുള്ളവരെ, അവിടുന്ന് നിങ്ങൾക്ക് നൽകുന്ന ആ കൃപയെ സ്വീകരിക്കുന്നതിനനുസരിച്ച് നിങ്ങളുടെ മേൽ അത് വെളിപ്പെടാൻ തുടങ്ങും. ഇന്ന് നിങ്ങൾ ഭാരത്തിലാണെങ്കിൽ, ഇന്ന് നിങ്ങൾ സ്ട്രെസ്സിലാണെങ്കിൽ, ഇന്ന് നിങ്ങൾ ഭയത്തിലാണെങ്കിൽ, യേശുവിൻ്റെ ആ രക്തം വിയർത്തതിനാൽ ഉള്ള കൃപയാൽ ഇനി അത് നിങ്ങൾക്കുണ്ടാകാൻ പാടില്ല. അത് വരുന്നതിനെ നിങ്ങൾക്ക് തടുക്കാനും പറ്റും. കാരണം നമ്മുടേതല്ലാത്തതിനെ നമ്മൾ ചുമക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതിന് പകരമായി വില നൽകപ്പെട്ടിരിക്കുന്നു. അത് കർത്താവിൻ്റെ രക്തമാകുന്നു. അതുകൊണ്ട് ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കുഞ്ഞാടിൽ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ധൈര്യത്തോടെ ജീവിക്കാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord. Amen.